ഏറ്റുമാനൂരിലെ ഷൈനിയുടേയും മക്കളുടേയും മരണം നോബിയുടെ ക്രൂരമായ മാനസിക പീഡനം കാരണമെന്ന പോലീസ് റിപ്പോർട്ട്. പ്രതി നോബി ആത്മഹത്യാ പ്രേരണ നടത്തിയെന്നും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഭർത്തൃ വീട്ടിലെ നേരിട്ടുള്ള പീഡനത്തിന് ശേഷവും നോബി പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലാ സെഷൻസ് കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ വിശദാംശങ്ങൾ, ഈ പരാമർശങ്ങൾ ഉള്ളത്. എന്തായാലും കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. മിഥുൻ അയ്യപ്പൻ വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്?
ഭർത്തൃ വീട്ടിലെ പീഡനവും അതുപോലെ തന്നെ ഭർത്താവ് നോബിയുടെ ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള തലേ ദിവസമുണ്ടായ ഫോൺ കോളുമെല്ലാമാണ് ഇത്തരത്തിൽ നോബിയുടെയും രണ്ട് മക്കളുടെയും, ക്ഷമിക്കണം, ഷൈനിയുടെയും രണ്ട് മക്കളുടെയും ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ഷൈനിയും രണ്ട് പെൺമക്കളും ജീവൻ ഒടുക്കിയത്. നോബിയുടെ ഫോൺ കോളാണ് ഇത്തരത്തിലൊരു ഏറ്റവും ഒടുവിൽ ഈ ആത്മഹത്യക്ക് പ്രേരണയായത് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം രാത്രി ഇത്തരത്തിൽ താൻ ഇനി നാട്ടിലേക്ക് വരണമെങ്കിൽ രണ്ട് മക്കളുടെയും നിന്റെയും മരണശേഷം മാത്രമേ വരുള്ളൂ എന്നുള്ളതാണ് നോബി ഈ വാട്സപ്പ് കോളിൽ ഷൈനിയോട് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ രീതിയിൽ മാനസികമായി തളർത്തിയിരുന്നു. പലതവണ കുടുംബ കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് ഇവരുടെ വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ നോബി ഹാജരാകാതിരിക്കുന്നത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലേക്ക് ആക്കിയിരുന്നു. കേസ് തള്ളിപ്പോകുന്നതും അതുപോലെ തന്നെ കേസ് വൈകുന്നതിനെയും കാരണമാക്കിയിരുന്നു. ഇത് വലിയ രീതിയിൽ ഷൈനിയെ അലട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഫോൺ കോൾ കൂടിയായതോടെ ഷൈനി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നത്. പിറ്റേ ദിവസം പുലർച്ചെ 4:30 വീട്ടിൽ നിന്നിറങ്ങുകയും railway പാളത്തിൽ ട്രെയിൻ ഇടിച്ച് മരിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ പോലീസ് ഈ ഷൈനിയുടെയും നോബിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം, ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ്. അതിനു മുന്നോടിയായി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ പറയുന്നത്. അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ കാത്തിരിക്കുകയാണെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട് പോലീസ്.
ശരി മിഥുൻ.